ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ധനുരാശിയിൽ 15 നാഴികയും മകരം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണ നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. ധനുരാശിയിൽ ജനിച്ചതായ ഉത്രാടം നക്ഷത്രക്കാരിൽ ഈ മാർച്ച് മാസത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ളതായ വ്യാഴം ഹംസയോഗപ്രദനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കൂടാതെ വീട് പണിയുന്നവരിലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നവരിലും നിലനിന്നിരുന്നതായ തടസ്സങ്ങളെല്ലാം നീങ്ങിയിട്ട് ഗൃഹസംബന്ധമായിട്ടുള്ളതായ ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. വീട്ടിൽ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും കൂടാതെ അതിഥി സൽക്കാരങ്ങൾ വേണ്ടിവരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ബുധനും സൂര്യനും ഒരുമിച്ച് നിൽക്കുന്നതായ ബുധ ആദിത്യയോഗം കാണുന്നതുകൊണ്ട് ഉത്രാടം നക്ഷത്രം ധനുരാശിയിലുള്ളവർക്ക് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പുതിയ പുതിയ ആശയങ്ങൾ മൂലം നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലവും ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. പ്രത്യേകിച്ച് പുതിയ പുതിയ നിക്ഷേപങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷനും അംഗീകാരവും അതുവഴി മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നുണ്ട്.
വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും അതുമൂലം ധനലാഭത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു മാസമാണ് ഈ മാർച്ച് മാസത്തിൽ. ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം മാർച്ച് മാസം 12-ാം തീയതിക്ക് ശേഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനത്തിനും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ചൊവ്വയ്ക്ക് ദുരിതാധിപത്യവും 12-ാം ഭാവാധിപത്യവും കാണുന്നതുകൊണ്ട് വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ച് കാണുന്നതുകൊണ്ട് ഈ സമയത്ത് വരുന്നതായ അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് ഈ സമയത്ത്. ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഭൗതിക ജീവിതത്തിലെ വിജയിക്കുവാൻ സാധിക്കുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. കലാകാരന്മാർക്കും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ചയും ശ്രേയസ്സും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ധനുരാശിയിൽ ജനിച്ച പൂരാടം നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവത് സേവ ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും എല്ലാം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ശിവക്ഷേത്രത്തിലാണെങ്കിലോ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാന് പിൻവിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. അവതാര വിഷ്ണുവെങ്കിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഹനുമാന് അവിൽ നിവേദ്യം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ അനുകൂലമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. ഉത്രാടം നക്ഷത്രം മകരം രാശിയിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിലെ ഏഴരശനിയുടേതായ കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശനീശ്വരൻ സ്വക്ഷേത്രബലവാനും മൂലക്ഷേത്രനാഥനുമായിട്ട് കുംഭം രാശിയിൽ സ്ഥിതി വരുന്നുണ്ട്. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രം മകരം രാശിയിൽ ജനിച്ചവർക്ക് കുറച്ചൊക്കെ ആശ്വാസവും പ്രതീക്ഷിക്കാം. തൻ്റെ മനസ്സിലുള്ള തൻ്റേതായിട്ടുള്ളതായ കാര്യങ്ങളിൽ ഉറച്ച തീരുമാനങ്ങളെടുത്ത് അത് കൃത്യമായിട്ട് നടപ്പിലാക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. ആരോഗ്യപരമായിട്ടാണെങ്കിലും കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷവും ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
കൂടാതെ സർവേശ്വരകാരകനായിട്ടുള്ളതായ വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ മാർച്ച് മാസത്തിൽ ഈശ്വര അനുഗ്രഹത്തോടെ ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് വിദേശവാസം ആഗ്രഹിക്കുന്നതായ ഉത്രാടം നക്ഷത്രം മകരം രാശിയിൽ ജനിച്ചവർക്ക് വിദേശവാസത്തിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അതുമൂലം ധനപരമായിട്ടുള്ളതായ ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ സഹകരണ മനോഭാവം വഴി മനസ്സന്തോഷം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് 12-ാം ഭാവാധിപത്യം കാണുന്നതുകൊണ്ട് വരവിനേക്കാളും അധികരിച്ച ചിലവ് കാണുന്ന പക്ഷം ഈ സമയത്ത് വരുന്നതായ അപ്രതീക്ഷിതമായിട്ട് വരുന്നതായ അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. കൂടാതെ ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലോ എന്നുള്ളതായ ചിന്തയും മനോബലവും വന്നു കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ബിസിനസ് രംഗത്ത് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വന്നിരുന്നതായ ഉത്രാടം നക്ഷത്രം മകരം രാശിയിലുള്ളവർക്ക് വിവാഹ സംബന്ധമായിട്ടും അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതായ വിദ്യാർത്ഥികൾക്കും പരീക്ഷകളിലെ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഈ സമയത്ത് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഗ്രഹസംബന്ധമായിട്ടും ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും കൊടുക്കൽ വാങ്ങലുകൾക്ക് ഈ മാർച്ച് മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിലെ മേലധികാരികളിൽ നിന്നുള്ളതായ അംഗീകാരം കിട്ടുവാനും ഔദ്യോഗിക രംഗത്ത് വിജയം നേടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതായ ബുധനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കണ്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ അഷ്ടമാധിപതിയായിട്ടുള്ള സൂര്യൻ ശത്രുനാഥനായിരിക്കുന്നതായ ശനിയോട് കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഈശ്വരാനുഗ്രഹത്തോടെ ശ്രദ്ധയോടെ നീതിനിഷ്ഠയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരീ മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് കദളിപ്പഴവും താമരമുട്ടും നെയ്യുമൊക്കെ സമർപ്പിക്കുന്നത് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. നവഗ്രഹ ക്ഷേത്രത്തിലുള്ള ശനീശ്വരന് നീലപ്പട്ടും നീരാഞ്ജനവും ചെയ്യുന്നതും ഈ സമയത്ത് വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്.